അഴിമതി നടത്തുക, കത്തുന്ന പെരക്ക് ഊരുന്ന കഴുക്കോല് ലാഭമെന്ന് പറഞ്ഞ ആളുകൾ പറഞ്ഞതുപോലെ ഭരണം അവസാനിച്ചു പോവുകയാണ്. പശ്ചിമ ബംഗാളിൽ എന്താണോ സംഭവിച്ചത് അതിൻ്റെ മറ്റൊരു രീതിയിലേക്ക് കേരളത്തിലെ CPM-ഉം ഇടതുപക്ഷവും നടന്ന് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ ജീവിത ചെലവ് വർദ്ധിക്കുകയാണ്. വിലക്കയറ്റം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത വിധം അതിശക്തമായി ഓരോ ദിവസവും രാവിലെ ഒരു വില, ഉച്ചക്കൊരു വില, വൈകുന്നേരം ഒരു വില. ഇപ്പോൾ ഒരു സാധാരണക്കാരായ മനുഷ്യർ അവരെ കുടുംബജീവിതത്തിന് അവർക്കൊരു സാമ്പത്തിക ചട്ടക്കൂടുണ്ടാവും. എത്രയാണ് വരുമാനം, ആ വരുമാനത്തിൽ എത്രയാണ് നമുക്ക് ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടത്, കറണ്ട് ബില്ല് എത്രയാണ്, കുട്ടികളുടെ പഠനാവശ്യം എത്രയാണ്, ഒരു എമർജൻസി വന്നാൽ ആശുപത്രിയിൽ പോകാനുള്ള പണം, ഇതെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ടുള്ള ചെറിയ വരുമാനക്കാരാണ് കേരളത്തിലെ 70-80% ആളുകൾ. അവരുടെ ജീവിതം പരിപൂർണമായും ദുസ്സഹമാണ്. വിലക്കയറ്റം കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആലപ്പുഴ അങ്ങാടിക്ക് ചുറ്റും, ഈ മുനിസിപ്പാലിറ്റിക്ക് ചുറ്റും നിങ്ങൾ നടന്നാൽ എത്രയോ റോഡുകൾ കിഫ്ബി വഴികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ നികുതി ചുമത്താൻ തുടങ്ങിയാൽ വൈകുന്നേരമാകുമ്പോഴേക്കും രണ്ട് കാലിച്ചായ കുടിക്കാൻ പോക്കറ്റിൽ വെച്ച 100 രൂപ ഈ സർക്കാരിന്റെ പിച്ചച്ചട്ടിയിലേക്ക് നമ്മൾ വലിച്ചെറിഞ്ഞു കൊടുക്കേണ്ട ഗതികേടിലേക്ക് കേരളം പോവുകയാണ്.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും ധൂർത്തും കൊണ്ട് ബുദ്ധിമുട്ടിയ കേരളത്തിൽ സാമ്പത്തികമായി ഇനി യാതൊന്നും തന്നെ അവശേഷിക്കുന്നില്ല. കടം കയറി മുടിഞ്ഞ കേരളത്തിന്റെ ദുസ്ഥിതി മറികടക്കുന്നതിന് വേണ്ടി സാധാരണക്കാരന്റെ പോക്കറ്റിൽ കൈയിട്ട് വാരുന്ന, അല്ലെങ്കിൽ സാധാരണക്കാരന്റെ പിച്ചച്ചട്ടിയിൽ വരെ കൈയിട്ട് വാരുന്ന നയപരിപാടികളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നാണ് നിലമ്പൂർ MLA ആയ PV Anwar മുഖ്യമന്ത്രിക്കും CPM-നും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് നിലമ്പൂർ MLA ആയ PV Anwar ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. മുൻപ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിലകൊണ്ട PV Anwar അടുത്ത കാലത്താണ് ഇടതുപക്ഷത്തെ ഉപേക്ഷിച്ചുകൊണ്ട് പുറത്തു വന്നത്, സ്വതന്ത്ര MLA ആയി നിലകൊള്ളുന്നത്. എന്തായാലും പിണറായി വിജയന്റെ കെടുകാര്യസ്ഥത ഒന്നുകൊണ്ട് മാത്രമാണ്, ധൂർത്ത് ഒന്നുകൊണ്ട് മാത്രമാണ് കേരളം ഇത്രയധികം കടം കയറി മുടിഞ്ഞിരിക്കുന്നത് എന്നാണ് PV Anwar പറഞ്ഞത്. ഇപ്പോൾ കിഫ്ബി വരുത്തി വച്ചിരിക്കുന്ന ബാധ്യതകൾ തീർക്കുന്നതിന് വേണ്ടിയാണ് ടോൾ പിരിവ് ആരംഭിച്ചിരിക്കുന്നത്. അതിന് അദ്ദേഹം ഉദാഹരണമായി മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആലപ്പുഴ പട്ടണത്തിന് ചുറ്റും നമ്മൾ 4 വലത്ത് വെക്കുകയാണെങ്കിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി പോക്കറ്റിലുള്ള പണം കൂടി ടോളിന് വേണ്ടി കൊടുക്കേണ്ടതായി വരും എന്നാണ് PV Anwar പരിഹാസദ്യോതകമായി തന്നെ പറഞ്ഞത്. കാരണം ആലപ്പുഴയ്ക്ക് ചുറ്റുമുള്ള ഓരോ നടപ്പാതയും അല്ലെങ്കിൽ ഓരോ പാതകളും സർക്കാർ ഓരോ വിധത്തിലുണ്ടാക്കിയതാണ്. ഇത് കിഫ്ബി പദ്ധതി പ്രകാരം ഉണ്ടാക്കിയതാണ്. അതിലൂടെ പോകുന്ന ആളുകളെല്ലാം ടോൾ കൊടുക്കണം എന്നുള്ളൊരു പുതിയ നയം പുറത്തു വരുമ്പോൾ തീർച്ചയായും സാധാരണക്കാരൻ്റെ പിച്ചച്ചട്ടിയിൽ അവശേഷിക്കുന്ന നാണയത്തൊട്ടുകൂടി സർക്കാരിൻ്റെ പോക്കറ്റിലേക്ക് ചെന്നു ചേരും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാലിച്ചായ കുടിക്കാൻ വേണ്ടി കരുതി വെച്ചിരിക്കുന്ന കാശ് പോലും സർക്കാരിന് കൊടുക്കേണ്ട ഗതികേടിലേക്ക് സാധാരണക്കാരൻ മാറുന്നു എന്ന് തന്നെയാണ് PV Anwar പറഞ്ഞത്.
മന്ത്രിസഭാ യോഗത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ മന്ത്രിസഭാ അംഗങ്ങൾ പോലും അറിയുന്നില്ല എന്നുള്ളൊരു മറ്റാക്ഷേപം കൂടി PV Anwar പറയുന്നു. കാരണം ഇപ്പോൾ സെക്രട്ടേറിയറ്റിലല്ല മന്ത്രിസഭ കൂടുന്നത്, പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ ഇരുന്നു കൊണ്ട് തീരുമാനിക്കുന്നു ഇന്ന തീരുമാനങ്ങളായിരിക്കും മന്ത്രിസഭയുടെ എന്ന്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭയിലെ മന്ത്രിമാർ പോലും അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ അറിയുന്നില്ല എന്നാണ് PV Anwar തുറന്നടിച്ചത്. മന്ത്രിസഭയിലുള്ള തൻ്റെ ചില സുഹൃത്തുക്കളിൽ നിന്നാണ് താൻ ഇത്തരം വിവരങ്ങൾ അറിഞ്ഞത് എന്നുകൂടി PV Anwar പറയുമ്പോൾ എന്താണ് കേരളത്തിലെ ഭരണതലത്തിൽ നടക്കുന്ന കെടുകാര്യസ്ഥത എന്നുള്ളത് കൂടുതൽ വ്യക്തമാകുന്നു. പാലക്കാടിന് തീരെഴുതി കൊടുത്തുകൊണ്ട് പാലക്കാടിന്റെ കുടിവെള്ളം അത്രയും വിദേശ കമ്പനിക്ക് ഊറ്റിക്കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ മദ്യലോബികൾക്ക് ഊറ്റിക്കൊടുത്തുകൊണ്ട് നടത്തുന്ന മറ്റൊരു കച്ചവടമാണ് ബ്രൂവറി. ഘടകകക്ഷികളിൽ പലരിലും ഇത്തരം കാര്യങ്ങൾ എത്തിയിട്ടില്ല. മദ്യനയം എന്താണ്, ഇടതുപക്ഷത്തിന്റെ മദ്യനയം എന്താണെന്നുള്ളത് ഘടകകക്ഷികൾക്ക് പലർക്കും അറിയില്ല എന്ന് തന്നെ PV Anwar പറയുന്നു. RJDക്കും NCPക്കുമൊന്നും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല. CPI പരസ്യമായി തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. പിണറായി വിജയൻ എന്ത് തീരുമാനിക്കുന്നുവോ അതാണ് തീരുമാനം. അത് പിന്നീട് മന്ത്രിസഭാ തീരുമാനമായി അടിച്ചേൽപ്പിക്കപ്പെടുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനമായി അടിച്ചേൽപ്പിക്കപ്പെടുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കൃത്യമായി പ്രതികരിക്കേണ്ട കാലം അസ്തമിച്ചിരിക്കുന്നു. സാധാരണക്കാരന് കേരളത്തിൽ കഴിഞ്ഞുകൂടാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുന്നു. എല്ലുമുറിയെ പണി ചെയ്ത് അന്നന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് കഴിഞ്ഞു പോകാൻ പറ്റാത്ത അത്ര വിലക്കയറ്റത്തിലേക്ക് കേരളം മാറിയിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനമായി കേരളത്തെ കൊണ്ടു ചെന്ന് എത്തിച്ചിരിക്കുന്നു പിണറായി വിജയന്റെ ദുർഭരണം എന്ന് തന്നെയാണ് PV Anwar മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. PV Anwar Pinarayi വിജയന്റെ ദുർഭരണത്തെക്കുറിച്ചും കെടുകാര്യസ്ഥതയെക്കുറിച്ചും അഴിമതിയെയും ധൂർത്തിനെക്കുറിച്ചുമെല്ലാം മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ തുറന്നടിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എത്രയാണ് വരുമാനം, ആ വരുമാനത്തിൽ എത്രയാണ് നമുക്ക് ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടത്, കറണ്ട് ബില്ല് എത്രയാണ്, കുട്ടികളുടെ പഠനാവശ്യം എത്രയാണ്, ഒരു എമർജൻസി വന്നാൽ ആശുപത്രിയിൽ പോകാനുള്ള പണം, ഇതെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ടുള്ള ചെറിയ വരുമാനക്കാരാണ് കേരളത്തിലെ 70-80% ആളുകൾ. അവരുടെ ജീവിതം പരിപൂർണമായും ദുസ്സഹമാണ്. വിലക്കയറ്റം കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
നമ്മുടെ UDFിലേക്കുള്ള പ്രവേശനം എവിടം വരെയായി? എന്തൊക്കെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടോ?
അതിൽ ചർച്ചയുടെ പ്രസക്തി ഇല്ലല്ലോ. ഓൾറെഡി ലെറ്റർ കൊടുക്കാൻ പറഞ്ഞു, ലെറ്റർ കൊടുത്തു. അതിനുശേഷം UDF leadership meeting നടന്നിട്ടില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ മലയോര ജാഥയിലാണ്. 5-ാം തീയതിയാണ് ജാഥ അവസാനിക്കുന്നത്. അതിനുശേഷമുള്ളൊരു ഡേറ്റിൽ UDF യോഗം ചേരുമായിരിക്കാം, അതിൽ ചർച്ച ചെയ്യാം. ഒന്നോ രണ്ടോ യോഗങ്ങൾ കഴിയണമായിരിക്കും. അപ്പോൾ ആ തീരുമാനം വരും എന്നാണ് പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFോട് തന്നെയായിരിക്കും മത്സരിക്കുന്നത്.
അങ്ങനെ ആവാനാണ് സാധ്യത.
ഇപ്പൊ പുതിയൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്, അതായത് സംസ്ഥാനത്തെ ടോള് പിരിക്കാനായിട്ട് നിർദ്ദേശം.
അതെ, അതിപ്പോൾ ഇന്നലെ ട്രിവാൻഡ്രത്ത് വെച്ച് ഞങ്ങൾ ഇന്നലെ തിരുവനന്തപുരത്തെ നേതൃസംഘം ഉണ്ടായിരുന്നു, അവിടെ പത്രപ്രതിനിധികളുണ്ടായിരുന്നു. അപ്പോൾ സംസ്ഥാനത്ത് നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൃത്യമായി 3 വാക്കുകളിൽ നമ്മൾ ചുരുക്കുകയാണെങ്കിൽ, ഒന്ന് സ്വജനപക്ഷപാതമാണ്, 2 അഴിമതിയാണ്, 3 പിടിച്ചുപറിയാണ്. ഈ സ്വജനപക്ഷപാതവും അഴിമതിയും കേരളത്തിലെ ജനങ്ങൾക്ക് പരിപൂർണമായും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അഴിമതിയുടെ ഏറ്റവും അവസാനത്തെ തെളിവായി നിൽക്കുന്നത് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെയും എന്താ പറയുക പറഞ്ഞു പറ്റിച്ചുകൊണ്ട് പാലക്കാട് ജില്ലയിലെ ബ്രൂവറി പാറ പഞ്ചായത്തിലെ തുടങ്ങാൻ പോകുന്ന മദ്യനിർമ്മാണശാല ശക്തമായ എതിർപ്പ് കേരളത്തിലെ ജനങ്ങളിൽ നിന്നുണ്ട്. കേരളത്തിലെ ഭരണപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഘടകകക്ഷികൾ RJD അവർ ഒരു കാരണവശാലും ഇത് അംഗീകരിക്കില്ല എന്ന് പറയുന്നത്. CPI അവരുടെ എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ജനങ്ങൾ ഒന്നടങ്കം അതിനെതിർക്കുകയാണ്. ഇതൊക്കെ നടന്നാലും ഘടകകക്ഷികൾ എതിർത്താലും ഒരു ഗവൺമെന്റിനുണ്ടായിരുന്ന അല്ലെങ്കിൽ മുന്നണിക്കുണ്ടായിരുന്ന അവരുടെ മദ്യനയം ഇടതുപക്ഷത്തിൽ ചർച്ച ചെയ്തില്ല എന്നാണ് ഘടകകക്ഷികൾ പറയുന്നത്. NCP അവർ ശക്തമായി എതിർക്കുകയാണ്. അവരുടെ മന്ത്രിയെ തീരുമാനിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അഴിമതി നടത്തുക, കത്തുന്ന പെരക്ക് ഊരുന്ന കഴുക്കോല് ലാഭമെന്ന് പറഞ്ഞ ആളുകൾ പറഞ്ഞതുപോലെ ഭരണം അവസാനിച്ചു പോവുകയാണ്. പശ്ചിമ ബംഗാളിൽ എന്താണോ സംഭവിച്ചത് അത് അതിൻ്റെ ഒരു മറ്റൊരു രീതിയിലേക്ക് കേരളത്തിലെ CPM-ഉം ഇടതുപക്ഷവും നടന്ന് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. മൂന്നാമത്തെ വിഷയമാണ് നമ്മൾ ഈ പറഞ്ഞത്. അഴിമതി കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഇനി എന്താ, പിടിച്ചു പറിക്കാൻ നോക്കുകയാണ്. ജനങ്ങൾ സാമ്പത്തികമായ പ്രതിസന്ധിയിൽ നമുക്കറിയാം, ഈ നിൽക്കുന്ന ഞാനും നിങ്ങളുമടക്കമുള്ള പത്രക്കാരടക്കമുള്ള നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളം കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ആ ശമ്പളത്തിൽ കുറവ് വന്നുകൊണ്ടല്ല, ഇവിടെ ജീവിത ചെലവ് വർദ്ധിക്കുകയാണ്. വിലക്കയറ്റം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത വിധം അതിശക്തമായി ഓരോ ദിവസവും രാവിലെ ഒരു വില, ഉച്ചക്കൊരു വില, വൈകുന്നേരം ഒരു വില. അപ്പോൾ ഒരു സാധാരണക്കാരായ മനുഷ്യര് അവരെ കുടുംബജീവിതത്തിന് അവർക്കൊരു സാമ്പത്തിക ചട്ടക്കൂടുണ്ടാവും. എത്രയാണ് വരുമാനം, ആ വരുമാനത്തിൽ എത്രയാണ് നമുക്ക് ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടത്, കറണ്ട് ബില്ല് എത്രയാണ്, കുട്ടികളുടെ പഠനാവശ്യം എത്രയാണ്, ഒരു എമർജൻസി വന്നാൽ ആശുപത്രിയിൽ പോകാനുള്ള പണം, ഇതെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ടുള്ള ചെറിയ വരുമാനക്കാരാണ് കേരളത്തിലെ 70-80% ആളുകൾ. അവരുടെ ജീവിതം പരിപൂർണമായും ദുസ്സഹമാണ്. വിലക്കയറ്റം കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു ഇരുചക്ര വാഹനമുള്ളവൻ പുറത്തിറങ്ങിയാൽ പോക്കറ്റടിക്കാൻ തീരുമാനിച്ച മന്ത്രിസഭാ തീരുമാനമാണ് കിഫ്ബി വഴി ഉണ്ടാക്കിയ റോഡുകൾ, പാലങ്ങൾക്ക് ടോൾ പിരിക്കുമെന്ന് പറയുന്നത്. ഇവിടെ ടോളിന് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ളവർ ടോൾ ഏർപ്പെടുത്തിയപ്പോൾ അതിനെ ശക്തമായി എതിർക്കുകയും അതിന് സമരം ചെയ്യുകയും അക്രമ സമരങ്ങളിലേക്ക് വരെ പോവുകയും ചെയ്ത ഒരു പാർട്ടിയും അതിന്റെ മുന്നണിയും ഈ ജനങ്ങളെ കൊള്ളയടിക്കാൻ ഇനി ടോൾ പിരിക്കാൻ പോവുകയാണ്. ആലപ്പുഴ അങ്ങാടിക്ക് ചുറ്റും, ഈ മുനിസിപ്പാലിറ്റിക്ക് ചുറ്റും നിങ്ങൾ നടന്നാൽ എത്രയോ റോഡുകൾ കിഫ്ബി വഴി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ നികുതി ചുമത്താൻ തുടങ്ങിയാൽ വൈകുന്നേരമാകുമ്പോഴേക്കും രണ്ട് കാലിച്ചായ കുടിക്കാൻ പോക്കറ്റിൽ വെച്ച 100 രൂപ ഈ സർക്കാരിന്റെ പിച്ചച്ചട്ടിയിലേക്ക് നമ്മൾ വലിച്ചെറിഞ്ഞു കൊടുക്കേണ്ട ഗതികേടിലേക്ക് കേരളം പോവുകയാണ്. മാത്രമല്ല, പത്രക്കാരായ നിങ്ങളിത് മനസ്സിലാക്കേണ്ടത്, ഈ KIIFB, Kerala Infrastructure Fund Development Board, ഉണ്ടാക്കുമ്പോൾ സർക്കാരിന്റെ നയം എന്തായിരുന്നു? എന്തായിരുന്നു നിയമസഭയിൽ പറഞ്ഞിരുന്നത്? ഇത് നാടിന്റെ പൊതുവായ വികസനത്തിന് കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായ പണം കിട്ടാത്തത് കൊണ്ട് ഈ പണം ഉപയോഗിച്ചുകൊണ്ട് വിവിധ ബാങ്കുകളിൽ നിന്ന്, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിച്ച് അത് വെച്ച് കേരളത്തിൽ ഞങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇതായിരുന്നു ഞാനടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് ഇവിടെ കുറെ ഡെവലപ്മെന്റ്സ് നടന്നത്. ഇതിന് തിരിച്ചടവായി ബാങ്കുകൾക്ക് അന്നേ സർക്കാർ കൊടുത്തിരിക്കുന്ന ഉറപ്പെന്താണ്? നമുക്കറിയാം, ഇവിടെ വരുന്ന പെട്രോളിയത്തിൽ നമ്മൾ സെസ് ചുമത്തുന്നുണ്ട്. നമ്മൾ അടിക്കുന്ന പെട്രോളിൽ ഏകദേശം 1 രൂപയിലധികം കിഫ്ബിയുടെ തിരിച്ചടവിന് വേണ്ടി ഞാനും നിങ്ങളും പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് രാവിലെ പെട്രോൾ അടിച്ച് ഈ പത്രസമ്മേളനത്തിലേക്ക് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ഇന്ന് രാവിലെ തന്നെ നിങ്ങൾ കിഫ്ബിയിലേക്ക് പണമടച്ചിട്ടുണ്ട്. അതിന് പുറമെ GSTയിൽ നിന്ന് സർചാർജ് ഈടാക്കുന്നുണ്ട്. ഇത് രണ്ടും വെച്ചുകൊണ്ട് കിഫ്ബിയുടെ അടവ് സുന്ദരമായി നടന്നു പോകുന്നുണ്ട്. അതിലേക്കാണ് ഇനി അവർ നടത്തിയ ഡെവലപ്മെന്റ്സിന് പണം പിരിക്കുമെന്ന് പറയുന്നത്. നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരുപാട് സ്കൂൾ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കെട്ടിടങ്ങൾക്ക് കുട്ടികൾ ഇതിന്റെ തിരിച്ചടവിലേക്ക് പൈസ തരണമെന്ന് ഈ മന്ത്രിസഭ ഒരു തീരുമാനമെടുക്കില്ല എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ എല്ലാ നിലക്കും മനുഷ്യരെ ഈ രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയും സ്വജനപക്ഷപാതം നടത്തുകയും കേരളത്തിലാകമാനം അഴിമതിക്ക് വഴി തുറന്നു വിടുകയും ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ചൊൽപ്പടിക്ക് നിന്നുകൊണ്ട് ഭരണാധികാരികൾ മന്ത്രിസഭയിൽ നടക്കുന്ന തീരുമാനങ്ങൾ പോലും മന്ത്രിമാർ പോലും അറിയാത്ത അവസ്ഥയാണ്. ഇപ്പോ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഈ തീരുമാനം എനിക്ക് വ്യക്തിപരമായി സൗഹൃദമുള്ള ഒന്ന് രണ്ട് മന്ത്രിമാരെ ഇന്നലെ ഞാൻ വിളിച്ചു നോക്കുമ്പോൾ അവരത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ മന്ത്രിസഭാ തീരുമാനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് മാറിയിരിക്കുന്നു. മന്ത്രിസഭയിൽ ഒരു ചർച്ചയില്ല. ജനങ്ങളുമായി സംവദിക്കേണ്ട വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ പറയുന്നില്ല. എല്ലാം വളഞ്ഞ വഴിയിലൂടെ.